जब दीप चले आना, जब शाम टले आना, जब दीप चले आना, जब शाम टले आना, संगीत मिलन का भूल न जाना, मेरा प्यार न बसराना, जब दीप चले आना, जब शाम टले आना। मैं पलकन टहर बुखारूंगा, तेरी राह निहारूंगा। मैं पलकन टहर बुखारूंगा, तेरी राह निहारूंगा। मेरी प्रीत का काजल तुम अपने नैनों में ले आना, जब दीप चले आना, जब शाम टले आना। जहाँ पहली बार मिले थे हम, जिस जगह से संग चले पे हम, जहाँ पहली बार मिले थे हम, जिस जगह से संग चले पे हम, नदिया के किनारे आज उसी अमुआ के सले आना, जब दीप चले आना, जब शाम टले आना। सरिगा रिगा मगरी सनी पाप मारी गा सनी सग प म प नित सांझ सवेरे मिलते हैं। आ नित सांझ सवेरे मिलते हैं उन्हें देख कतारे खिलते हैं, लेते हैं विदा एक दूधी से कहती है चले आना, जब दी चले आना, जब शाम टले आना.
നാരായണേട്ടാ, വളരെ മനോഹരമായിരുന്നു കേട്ടോ, നല്ല രസമായിരുന്നു. ഹിന്ദി പാട്ടുകളാണ് കൂടുതൽ നാരായണേട്ടൻ പാടാറ്?
ഞാൻ മൂന്നാല് ക്ലബിൽ പാടുന്നുണ്ട്.
ഏതൊക്കെ ക്ലബ്ബ് എന്ന് പറയുമോ?
ക്ലബ്ബ് ഒന്ന് ഉദിനിക്കര.
ഉദിനിക്കര, എടപ്പാൾ ഉദിനിക്കര.
എടപ്പാൾ ഉദിനിക്കരയിൽ ഒരു ക്ലബിൽ പാടുന്നുണ്ട്.
ക്ലബിന്റെ
അത് കഴിഞ്ഞതിന് ശേഷം പുതുതായി പൊന്നാനിയിലൊരു ഹൈടെക് ക്ലബ്ബ് വന്നിട്ടുണ്ട്. ആ ക്ലബിൽ ഒരു 3 മാസമായിട്ടുള്ളൂ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. ഒരു ഗൾഫുകാരൻ്റെയാണ്. അവിടെ പരിപാടി നടക്കുന്നത് അപ്പം ലൈവിൽ അവർക്ക് കിട്ടണം.
അത് ശരി.
ആർക്കും സ്വാഗതം, ഗായകരാര് വന്നാലും സ്വാഗതം.
അത് കഴിഞ്ഞിട്ട്
അതിൽ കഴിഞ്ഞതിന് ശേഷം പൊന്നാനി ലയൺ ക്ലബിൽ സ്ഥിരം മെമ്പറാ.
ഓക്കെ ഓക്കെ
സ്ഥിരം മെമ്പറാ. പിന്നെ കരോക്കയിൽ കുറേയൊക്കെ പാടുന്നുണ്ട്. പക്ഷേ ഈ ഹിന്ദിയിലേക്ക് കടക്കാൻ കാരണം മലയാളം പഴയ പാട്ടുകളാണ് നടന്നിരുന്നെങ്കിലും ഈ ക്ലബ്ബുകളിലൊക്കെ പാടുന്നത് ഒരു 60 വയസ്സിന് മേലുള്ളവർക്ക് കംപ്ലീറ്റ് പാടിയ തന്നെ പാടും, പാടിയ തന്നെ പാടും. അത് ഓഡിയൻസിനും കേൾവിക്കാർക്കും ഒരു അരോചകമായി തോന്നുകയാണ്.
അത് ശരി.
അപ്പോൾ ആ സമയത്ത് ആ അരോചകമായ പാട്ടുകൾ പാടുമ്പോൾ ചിലവർ മൊബൈലിലേക്കും കഥ പറച്ചിലേക്കും നിൽക്കുമ്പോൾ ഗായകനുക്ക് ഒരു വിഷമം തോന്നുക.
അത് ശരി.
അപ്പോൾ ഓഡിയൻസിനെ, കേൾവി ശ്രോതാക്കളെ കയ്യിലെടുക്കാൻ ഒരു വെറൈറ്റി ആവാൻ വേണ്ടി ഞാൻ ഹിന്ദിയിലേക്കും തമിഴിലേക്കും ഗാനങ്ങൾ.
നന്നായി പാടും, നല്ല രസമായി പാടുന്നുണ്ട്. നല്ല ഹിന്ദി ഇപ്പൊ പാടിയ പാട്ട് കിഷോർ കിഷോർ, യേശുദാസ്, സോറി, യേശുദാസ് പാടിയ പാട്ടാണ്.
കിഷോറിലെ യേശുദാസ് പാടിയ പാട്ടാ.
ഹിന്ദി പാട്ടിൽ പാടിയ മനോഹരമായിട്ട് പാടിയൊരു പാട്ട്, നന്നായി പാടിയിട്ട. നാരായണേട്ടന്റെ സ്ഥലം കറക്റ്റായിട്ട് പറയണമെങ്കിൽ പൊന്നാനി കടവനാട്.
പൊന്നാനി കടവനാട്.
കടവനാട്. എന്തെങ്കിലും ജോലി ചെയ്യുന്നുണ്ട് അപ്പോൾ?
ജോലി റിട്ടയർ ചെയ്ത ഒരു ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് റിട്ടയർഡ് ചെയ്ത ഒരു ഉദ്യോഗസ്ഥനാണ്.
അത് ശരി.
സർവീസ് 22 കൊല്ലം, പെൻഷൻ 25 കൊല്ലായി.
കുട്ടികളൊക്കെ?
കുട്ടികൾ 4 പേര്. ഈ 4 പേരിൽ മൂത്ത മകൻ മരണപ്പെട്ടപ്പോൾ ഞാൻ ആകെ മൂഡൗട്ടായിട്ട് വീട്ടിലിരിക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ഏട്ടൻ്റെ മകൻ വിശ്വംഭരൻ എന്ന് പറയും, താങ്കൾക്കറിയാം.
അറിയാം അറിയാം അറിയാം.
വിശ്വംഭരൻ പറഞ്ഞു, ചെറിയച്ഛൻ ഇങ്ങനെ ഇരുന്നാൽ പറ്റില്ല, ഡോക്ടറെ പോയി കാണണം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഡോക്ടർ പറയായിരുന്നു, എന്തെങ്കിലും കൂട്ടുകാരുമായി എൻജോയ്മെൻറ്റ് ചെയ്യണം, എന്തെങ്കിലും പരിപാടിയിലേക്ക് പോകണം എന്ന് പറഞ്ഞപ്പോൾ ആണ് ഈ ക്ലബിലേക്ക് പോകൽ തുടങ്ങി. നാടകമാണ് എൻ്റെ സ്ഥിരം.
ആദ്യം കലയിട്ട് പോയിരുന്നത് നാടകത്തിലാണ്.
നാടകത്തിലാണ് അധികം.
അധികം ഉള്ളത്.
അധികം നാടകത്തിലാണ്.
നാടകത്തിലെ ഹാസ്യങ്ങളാണ് കൂടുതൽ കൈകാര്യം ചെയ്യുന്നത്.
പ്രൊഫഷണലായിട്ടും നടത്തിയിട്ടുണ്ട്, അമേച്ചറായിട്ടും നാടകങ്ങളിൽ അഭിനയം. ആദ്യം തുടങ്ങുന്നത് അമേച്ചറായിട്ട്, പിന്നെ പ്രൊഫഷണലായിട്ട് പോയിട്ടുണ്ട്.
ഓ ശരി.
അങ്ങനെ അങ്ങനെ ഒരു
പിന്നെ ഈ പാട്ട് പാടുന്നുള്ള ഒരിത് എന്നാണ് തുടങ്ങി? അന്നും പാട്ട് പാടുന്ന അറിയാം?
അന്നും പാട്ടിനോട് താല്പര്യമുണ്ട്.
താല്പര്യമുണ്ട്.
ആ പാട്ടിനോട് താല്പര്യം എന്ന് പറഞ്ഞ് കുറ്റിപ്പുറമുള്ള ഒരു ഭാർഗവൻ എന്ന് പറയുന്ന AG's ഓഫീസിലൊരു ഓഫീസറുണ്ട്. ഞങ്ങളെ നാടകത്തിൽ കംപ്ലീറ്റ് ഗാനങ്ങൾ റെക്കോർഡ് ചെയ്ത് തരുന്ന പുള്ളിയാണ്. അപ്പോൾ പിന്നെ നിങ്ങൾ അദ്ദേഹം മൂളുന്നുണ്ടല്ലോ നാരായണേട്ടോ, നിങ്ങൾ സംഗീതവും കൂടി പഠിക്കുമോ, എല്ലാ ഇൻസ്ട്രുമെൻസും വായിക്കും, നാരായണേട്ടൻ നാടകവും കൂടി ഇതിൻ്റെ പുറമെ ഗാനം കൂടി അതിന് ഏറ്റെടുക്കുമോ എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ
അപ്പൊ ഇതിനു മുമ്പ് നാരായണേട്ടൻ പാടിയൊരു പാട്ട് എൻ്റെ ഒരു ഫേസ്ബുക്ക് പേജിൽ, Natile Tharangal എന്ന ഫേസ്ബുക്ക് പേജിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പാടി ക്ലബ്ബിൽ നിന്ന് പാടിയൊരു പാട്ട്. അങ്ങനെയാണ് ഇപ്പോൾ നാരായണേട്ടൻ എനിക്ക് വന്ന ആ പാട്ട് ഒരു ഹിന്ദി പാട്ടാണ് പാടിയത്.
ഹിന്ദി.
ഹിന്ദി. ആ പാട്ട് ഭയങ്കര ഇഷ്ടമായി. നമുക്ക് ആ പാട്ട് തന്നെ പാടിയാലോ?
ആ. कोरा कागज़ था ये मन मेरा, लिख लिया नाम इस ते तेरा, सोना का घन का जीवन मेरा, बज गया प्यार इस पे तेरा, गोरा कागज़ था ये मन मेरा, लिख लिया नाम इस ते तेरा। टूटी न चाहे सपने मैं तरता हूँ, निस्पिल सपनों में देखा करता हूँ, टूटी न चाहे सपने मैं तरता हूँ, निस्पिल सपनों में देखा करता हूँ, नैना कत राधे मत वागे एक इशारे, काली तर बनता ये मैन मेरा, बज गया रू इसमें तेरा, गोरा कागज़ था ये मन मेरा, लिख लिया नाम इस ते तेरा, जाने खवाया मैंने नंदिया की वाई, सारी सारी राजाबू तुम है दुहाई। क्या हूँ क्या मैं आखे निकला के जिनला के, कुली दुश्मन सा है मन मेरा, बन गया मी चाके तेरा। कोरा कागज़ था ये मन मेरा, लिख लिया नाम इस पे तेरा.
ഇനിയും നമുക്ക് വേറെ പാട്ടുകളായിട്ട് വേറെ ദിവസം നമുക്ക് കാണാം. Thank you.
എനിക്ക് ഇങ്ങനത്തെ ഒരു വേദി ഒരുക്കി തന്ന് എൻ്റെ മാനസിക വിഷമങ്ങളെ, സാമ്പത്തികമല്ല, മാനസിക ഉൾവലിയലിൽ നിന്ന് ഒന്ന് ഫോർവേഡായി മുന്നോട്ട് വരാൻ ഒരു വേദി ഒരുക്കി തന്ന ഈ ചാനലിൻ്റെ എല്ലാവർക്കും എൻ്റെ ഹൃദയംഗമമായ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
Thank you.